നോശ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിൽ കന്നിമാസത്തിലെ ആയില്യം പൂജ, പാലക്കാടുള്ള നായർ തറവാടുകളിൽ നടക്കുന്ന കന്നിമാസത്തിൽ നടക്കുന്ന ആയില്യം പൂജയുടെ ഒരു വീഡിയോ ആണ്. ഇത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്ക് എരുമയൂർ പഞ്ചായത്ത്, അവിടെ പുള്ളോട് ദേശത്ത് മഠത്തിൽ തറവാട്ടിൽ നടക്കുന്ന ആയില്യം പൂജയാണ്. മഠത്തിൽ തറവാടെന്ന് പറയുന്നത് ഒരു ട്രസ്റ്റാണ്, ലോകപരമേശ്വരി ട്രസ്റ്റ്. അവിടെ ലോകപരമേശ്വരി പ്രതിഷ്ഠ, ധർമ്മദൈവങ്ങൾ, കുടുംബദൈവങ്ങൾ, കാരണവന്മാർ, നാഗദൈവങ്ങളെല്ലാം പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ്. അവിടുത്തെ പൂജയുടെയാണ് ഇന്നത്തെ വീഡിയോ. ഇത് ആണ്ടലാടി മനയ്ക്കൽ പ്രശസ്ത തന്ത്രി അദ്ദേഹം ബ്രഹ്മശ്രീ ആണ്ടലാടി മനയ്ക്കൽ പരമേശ്വരൻ തിരുമേനിയാണ്. അദ്ദേഹത്തിൻ്റെ സഹകർമ്മിയും കൂടിയിട്ടാണ് ഇന്നത്തെ പൂജ നടക്കുന്നത്. വർഷത്തിൽ ആൾറെഡി അവിടെ നമ്മൾ നാഗപൂജയുണ്ട്. പാലക്കാട് ജില്ലയിൽ പൊതുവെ ആലത്തൂർ ചിറ്റൂർ ഭാഗത്തൊക്കെ നാഗദൈവങ്ങളുടെ പൂജയ്ക്ക് വെള്ളരി ചൊരിയുക എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇത് കന്നിമാസത്തിലെ വെള്ളരി എന്ന് പറയും. അല്ലാതെയും കൊല്ലത്തിലൊരു നാഗപൂജ അവിടെ നടക്കുന്നുണ്ട്. കൂടാതെ ലോകപരമേശ്വരി പൂജ, ശാക്തേയ പൂജ, കൂടാതെ മൃത്യുഞ്ജയ ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം, അങ്ങനെയുള്ള എല്ലാ തറവാട്ട് പൂജകളും നടക്കുന്ന ഒരു ക്ഷേത്രമാണ് ലോകപരമേശ്വരി ട്രസ്റ്റ്. ഈ ക്ഷേത്രത്തിൽ കുടുംബത്തിലെ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും വഴിക്ക് വരുന്ന എല്ലാ കുടുംബാംഗങ്ങളും മക്കളും പേരക്കുട്ടികളും എല്ലാം ഇതിൽ എത്താവുന്നവരെല്ലാം എത്തി അവിടെ ഭഗവാന്റെ പൂജയിൽ പങ്കെടുക്കുകയും പ്രസാദ ഊട്ടിൽ പങ്കെടുക്കുകയും അത് കഴിഞ്ഞ് പ്രസാദം, പൂവ്, ചന്ദനം എല്ലാം വാങ്ങുകയും എല്ലാം ചെയ്തിട്ടാണ് അവിടുന്ന് പിരിയുക. ഇന്നത്തെ പൂജയിൽ നമ്മുടെ ആണ്ടലാടി മനയ്ക്കൽ തിരുമേനിയും അദ്ദേഹത്തിൻ്റെ സഹകർമ്മിയും കൂടി നാഗങ്ങൾക്കുള്ള ആയില്യം പൂജയാണ് നടത്തുന്നത്. ആയില്യം പൂജയോടനുബന്ധിച്ച് കഴിയാവുന്ന ആൾക്കാരെല്ലാം അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണം കൊണ്ട് വളരെ ഭംഗിയായി നടന്നു വരുന്നൊരു ട്രസ്റ്റാണ് ലോകപരമേശ്വരി ട്രസ്റ്റ്. മറ്റുള്ള കുടുംബങ്ങൾക്കെല്ലാം മാതൃകയായി നടക്കുന്ന പാലക്കാട് ജില്ലയിലെ ഒരു നായർ തറവാട് കുടുംബക്ഷേത്രമാണ് പുള്ളോട് മഠത്തിൽ തറവാട്ടിലെ ലോകപരമേശ്വരി ട്രസ്റ്റ്. ഈ ക്ഷേത്രത്തിലെ എല്ലാ പൂജകൾക്കും ചടങ്ങുകൾക്കും എല്ലാം കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും അകമഴിഞ്ഞ സഹകരണങ്ങളുള്ളതുകൊണ്ടും കുടുംബത്തിന് സ്വന്തമായിട്ടൊരു കല്യാണ മണ്ഡപം, ആലത്തൂർ എരുമയൂർ പഞ്ചായത്തിൽ ഇപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു ചെറിയൊരു കല്യാണ മണ്ഡപം, ചെറിയ ചെറിയ പരിപാടികൾക്കെല്ലാം ഉപയോഗിക്കാവുന്ന രീതിയിലൊരു കല്യാണ മണ്ഡപം സ്വന്തമായിട്ടുണ്ട്. അതിനകത്ത് ചെറിയൊരു വാടകയ്ക്ക് നമ്മളത് സമാജത്തിലെ ഹിന്ദു സമാജത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും അത് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആ ഹോൾ ആവശ്യമുള്ളവർ ഹോളിൻ്റെ ഒരു വീഡിയോ പ്രത്യേകിച്ച് നമ്മൾ വേറെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആവശ്യമുള്ളവർക്ക് നമ്മുടെ ചാനലുമായിട്ടോ അല്ലെങ്കിൽ തറവാടിൻ്റെ ട്രസ്റ്റിൻ്റെ അംഗങ്ങളുടെ മൊബൈൽ നമ്പർ മുഖാന്തരം കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പങ്കെടു ആവശ്യപ്പെടാവുന്നതാണ്. ഇന്നത്തെ പൂജയുടെ ഈ വീഡിയോ ചെറിയൊരു അറിവിലേക്കായിട്ട് എല്ലാവർക്കുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇതിനെ വെള്ളരി ചൊരിയുക എന്നാണ് പാലക്കാട് പറയുക. ഞങ്ങൾ നാഗപൂജ എന്നും വെള്ളരി ചൊരിയുക എന്നുള്ളതും പറഞ്ഞു വരുന്നുണ്ട്. കന്നിമാസത്തിലും അല്ലാതെയും കൊല്ലത്തിലൊരു ദിവസം ഇവിടെ വെള്ളരി ചൊരിയുന്നുണ്ട്. ഇന്നത്തെ പൂജയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഭഗവാന്റെ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാവട്ടെ. വീഡിയോ എല്ലാവരും കാണുക, അഭിപ്രായങ്ങളും കമൻറ്റുകളും എഴുതുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സഹകരണമാണ് നമ്മുടെ ചാനലിൻ്റെ വിജയം.